അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാറിന് പറ്റിയ ഒരു ഓഫ് റോഡ് ട്രാക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പോകണം. അപ്പോൾ ദേ ഈ ഷെൽഫ് ഞാനിവിടെ ഫിക്സ് ചെയ്തിട്ടില്ല, കാരണം ഇതിൽ നമ്മൾ ട്രാക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ഫിക്സ് ചെയ്യാനായിട്ട്. പ്ലൈവുഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വേണം നമുക്ക് ട്രാക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ട്രാക്കിൻ്റെ പരിപാടി തുടങ്ങാൻ പോണേണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കണ്ട, നമ്മൾ അടുത്ത വീഡിയോയിൽ സെറ്റ് ചെയ്യണമായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടിയാണ് കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതുപോലെ തന്നെ ലൈക്കും ഹൈപ്പും കമൻറ്റും ഒന്നും മറക്കണ്ട. ആദ്യം നമുക്ക് താഴത്തൊരു ഏരിയ മാത്രം ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ഫോറക് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഫോറക് ഷീറ്റിൽ നമുക്ക് കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചെടുക്കണം, എന്നാലേ ഈ താഴത്തൊരു ട്രാക്ക് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വുഡിൽ നമ്മുടെ കാറിന് ഓടാനുള്ള അത്ര സ്പേസ് മാത്രം നമ്മൾ നമ്മുടെ ഫോറക് ഷീറ്റിലെടുത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്കായിരിക്കും നമ്മുടെ കാറിനുള്ള കല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണത്. ആദ്യത്തെ ഒരു ട്രാക്ക് ഈ ഒരു ഫോറക് ഷീറ്റിലായിരിക്കും. ഇത് നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലായിട്ട് കല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഞാൻ ഇത്രയും കല്ലുകൾ എടുത്തിട്ട് ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കല്ലുകളെല്ലാം നമ്മുടെ ഈ ഫോറക് ഷീറ്റിലേക്ക് ഇവിടെ ഇവിടെ ഓരോന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് ഇത് മൊത്തത്തിലൊന്ന് ഒട്ടിച്ചെടുക്കണം. മെയിനായിട്ട് നമ്മൾ ഈ കല്ല് ഒട്ടിക്കാനുള്ള കാരണം നമ്മൾ വണ്ടി ഓടിക്കാൻ നേരത്ത് ചിലപ്പോൾ തെന്നിപ്പോരാനുള്ളൊക്കെ ചാൻസ് ഉണ്ടാവും. അങ്ങനെ പോകുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ട്രാക്കിനൊരു ഫീൽ ഉണ്ടാവില്ല. എപ്പോഴും നമുക്ക് അതെടുത്ത് വെക്കാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഫിക്സ് ചെയ്യുമ്പോഴത്തേക്കും അതവിടെ നല്ല രീതിക്ക് ഫിക്സ് ആയിട്ടിരിക്കുകയും ചെയ്യും. വേറെ ഡാമേജുകളും കാര്യങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അങ്ങനെ നമ്മുടെ ട്രാക്ക് നമ്മൾ ഫുള്ള് ഇവിടെ ഒട്ടിച്ചൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടൈം എടുത്ത് വിചാരിച്ച പോലെയൊന്നും അല്ലായിരുന്നു. കാരണം ഓരോരോ കല്ലായിട്ട് നമുക്ക് ഒട്ടിച്ചൊട്ടിച്ചെടുക്കൽ നല്ല ടഫായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം എഡ്ജിലേക്ക് പോകാതെ തന്നെയാണ് നമ്മളിത് എടുത്ത് ഫിക്സ് ചെയ്യണത്. ഇതൊരു സെൻട്രലായിട്ട് ഈ ഒരു ഏരിയയിലായിട്ടായിരിക്കും നമ്മുടെ ഫസ്റ്റത്തെ ട്രാക്ക് തന്നെ. കാരണം നമുക്ക് ഇവിടെ നിന്ന് അടുത്തൊരു ട്രാക്കും കൂടെ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് അടുത്ത ട്രാക്കിലേക്കുള്ള ഒരു കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ താഴേന്ന് മേളിലേക്ക് കയറി പോകുന്ന ഒരു ട്രാക്കാണ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത പീസ് ഇതേപോലെ ഒന്ന് ലൈറ്റർ വെച്ച് ഹീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വളച്ചെടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്കൊരു വളഞ്ഞൊരു ഷേപ്പും കിട്ടുള്ളൂ, താഴേന്ന് മേളിലായിട്ട് കയറി പോണ ഒരു ആംഗിൾ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളിത് വളച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നേരെ വുഡിലേക്ക് ഒട്ടിക്കുന്നില്ല. അതിന് പകരമായിട്ട് ജസ്റ്റ് ഒരു ഫോറക് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ട് അത് അതിന്റെ താഴെ വെച്ചിട്ട് അതിന്റെ മേലിലാണ് നമ്മളിതൊന്ന് പശ വെച്ച് ഒട്ടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സ് ആണ്. അങ്ങനെ ഓരോ സ്റ്റിക്ക് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. ഇവിടെ വെച്ച് നമ്മുടെ ട്രാക്ക് നിർത്തിയിട്ട് അടുത്ത ട്രാക്കിനെ കണക്ഷൻ കൊടുക്കാന്നാണ് ഞാൻ ഓർത്തേച്ചത്. പക്ഷേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പണി കിട്ടും. അത് നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തെ ട്രാക്ക് ഉണ്ടാക്കാൻ നേരത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഒരു ഫോർക്ക് ഷീറ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് വേറെ ഒരെണ്ണം എടുത്തിട്ട് ഇതേപോലെ നമ്മളൊന്ന് വളച്ചെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് കട്ടി കുറഞ്ഞായതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ച് ഈസി ആയിട്ട് വളച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ അതും ഒന്ന് ഇതേപോലെ ഒന്ന് ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന്റെ മുകളിലായിട്ട് ഇതേപോലത്തെ ചെറിയ കുറച്ച് പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടിച്ചെടുക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർക്ക് ഷീറ്റിന് അധികം കട്ടിയില്ലാത്തത് കൊണ്ട് തന്നെ മേളിൽ കുറച്ചുകൂടി വെയിറ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത്. എന്നിട്ട് അതിന്റെ മേളിൽ ഇതേപോലെ ഒന്ന് ഐസ്ക്രീം സ്റ്റിക്സ് ഒക്കെ ഒന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. നമ്മുടെ ട്രാക്കിന്റെ പണി ഏകദേശം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വണ്ടികളൊക്കെ ഇതിൻ്റെ അകത്ത് ഓടിക്കാൻ പറ്റുമോ എന്നൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കണം. കൂടുതലും നമ്മുടെ കമൻസിൽ വരുന്നത് ഈ ഒരു കാറിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ ഇവനെ വെച്ച് അങ്ങോട്ട് ട്രൈ ചെയ്യാം. കാർ നമ്മൾ ഓണാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നൊന്ന് വളച്ചെടുക്കണം.
അപ്പോൾ എന്തായാലും ഇത് ഈസി ആയിട്ട് എന്തായാലും കയറി പോകുന്നുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും എന്തേ നമ്മുടെ ഫസ്റ്റത്തെ ട്രാക്കിലേക്ക് കയറാൻ പോണേണ്. ഓക്കെ, സെറ്റ് സെറ്റ്, ഒരു ടാസ്കും ഇല്ല കേട്ടോ, കൂളായിട്ട് കയറി കയറി പോകുന്നുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് വലിയ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, അത് കുറച്ചുകൂടി എന്നാലേ നമുക്ക് വണ്ടി ഓടുന്ന ഒരു ഫീൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അവിടെ വെച്ചത്. ഓക്കെ, അതും കൂളായിട്ട് കയറി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കല്ലിൻ്റെ ഏരിയകൾ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് കയറേണ്ടത് ഇതിൻ്റെ മേളിലേക്കാണ്. പക്ഷേ ഇങ്ങോട്ട് കയറൽ നല്ല ടാസ്ക്കാണ്, കാരണം നല്ല അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. അതുകൊണ്ട് ഒറ്റ കയറലിന് കയറാൻ ഭയങ്കര ചാൻസ് കുറവാണ്. കയറിയില്ല. ഒന്നുകൂടി ഒന്ന് റിവേഴ്സ് എടുത്ത് തിരിച്ചും മറിച്ചും കയറ്റിയാലേ ചിലപ്പോൾ കയറുള്ളൂ കേട്ടോ. എന്തായാലും ഓക്കെ, ഓഫ് കാറിൻ്റെ കറക്റ്റ് വീതിയാട്ടാ. ഓഫ്, നല്ല രീതിക്ക് ഇറങ്ങിപ്പോന്നു. ഞാനിവിടെ പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് നേരെ ഓഫ് ഒരു ടയറൊക്കെ പൊങ്ങിയാട്ടാ നിങ്ങൾ. ആയി വീഴും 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 വീഴും. എൻ്റെ പൊന്നെ വീഴ്ത്തൂല. ഓ വീണ്. എന്തായാലും ഒന്നുകൂടി എടുത്ത് നോക്കണുണ്ട്. എന്തായാലും ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം നല്ല വീതി കുറവാണ് കാറിൻ്റെ. ഇതിന് കുറച്ചുകൂടി വീതിയുണ്ട്. ഈ വണ്ടിക്ക് ടയറൊക്കെ വലുതായത് കൊണ്ട് തന്നെ നല്ല വീതിയുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് ഇച്ചിരി വളഞ്ഞ് എടുക്കാനായിട്ടൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. ഓക്കെ, ഓഫ്, ഇനി നമുക്കിത് ഇവിടം വരെ ഒന്ന് എത്തിക്കിട്ടിയാൽ മതി. ഓക്കെ, സെറ്റ്. അങ്ങനെ ദേ നമ്മുടെ എൻഡിൽ വരെ എത്തി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാറ് എന്തായാലും അതിൽ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഈ വണ്ടിയാണ്. അപ്പോൾ ദേ നമുക്ക് ഇവിടെ നിന്ന് വളച്ചെടുക്കണം. ഓക്കെ, ഇതിൻ്റെ മേളിലൊക്കെ ഞാൻ ലഗേജൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ തന്നെ ഇത് കയറുമോ വീഴുമോ എന്നൊന്നും അറിയാൻ പാടില്ല, കാരണം വെയിറ്റ് ചിലപ്പോൾ ബാക്കിലായിരിക്കും കൂടുതൽ. അങ്ങനെ വന്നാലും പ്രശ്നമാണ്. ഓക്കെ, കല്ലൊക്കെ അത് കൂളായിട്ട് കയറിപ്പോണ്ട് കേട്ടോ. ഇനിയുള്ളൊരു ടാസ്ക് ഇതാണ്. ഇവിടെ ഒരു വലിയ കല്ലുള്ള കൊണ്ടിട്ട് ഓ കുഴപ്പമില്ല കേട്ടോ, കൂളായിട്ട് കയറി പോന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച അവിടെ സ്റ്റക്കാവുന്നാണ് വിചാരിച്ചത്, പക്ഷേ സീനിലായിരുന്നു. ഇനിയാണ് നമ്മുടെ അടുത്ത ടാസ്ക്. കാരണം ഇവിടെ ചിലപ്പോൾ ബാക്കിൽ വെയിറ്റ് ഓ നല്ല രീതിക്ക് പണി കിട്ടുമെന്നാണ് തോന്നണത്. കാരണം ഞാൻ മേളിൽ ബോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ തന്നെ വെയിറ്റ് വരാനായിട്ട് ഭയങ്കര ചാൻസ് കൂടുതലാണ് ബാക്കിൽ. ഓഫ്, കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഓ കുഴപ്പമില്ല, കുറച്ചെടുക്കേണ്ടി വന്നു. റിവേഴ്സൊക്കെ ഫ്രണ്ടും ബാക്കൊക്കെ കുറേ എടുക്കേണ്ടി വന്നു. ഓഫ് എൻ്റെ പൊന്നെ. ഓഫ്, അവിടെ ഈ ഒരു ഏരിയ ഭയങ്കര ഓഫ് പെട്ട് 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 നല്ല വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ബാക്കിൽ. ഓ ഓഫ്, ആ ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട്. ഒന്നുകൂടി റിവേഴ്സ് എടുക്കേണ്ടി വരും. ഒന്നുകൂടി ഇവിടെ നിന്ന് റിവേഴ്സ് എടുക്കേണ്ടി വന്ന് പെട്ട്. ഓ ഓഫ്, എൻ്റെ പൊന്നെ, ഞാൻ ഓർത്തത് പൊളിഞ്ഞെന്ന്. സീനില്ല, പൊളിഞ്ഞിട്ടില്ല. അപ്പം ഇവിടെയാണ് നിന്നേച്ചത്. എന്തായാലും ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. ഓക്കേ, ഓഫ്, ഇനി ഇവിടെ നിന്ന് ഒന്നുകൂടി റിവേഴ്സ് എടുക്കേണ്ടി വരും. അതാണ് ടാസ്ക്. ചിലപ്പോൾ റിവേഴ്സ് എടുക്കുമ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്. ഓക്കെ, ഓഫ്, ഇനി അധികമില്ല. എന്നാലും നമ്മൾ ഓടിക്കണ പോലെ ഇരിക്കും. ചിലപ്പോൾ ഇറങ്ങി പോണൊക്കെ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ താഴെ പോകും. എന്നാലും കുഴപ്പമില്ല. ഏകദേശം നമ്മൾ ഓക്കെ വിൻ ചെയ്യാൻ പോണുണ്ട്.
ഒന്നുകൂടി എടുക്കണം. ഓഫ്, ഇവിടെ ഒന്ന് വളച്ച് തിരിച്ചെടുക്കൽ നല്ല ടാസ്ക്കാട്ടാ, ചിന്തിക്കണ പോലെയല്ല. കാരണം ഈ വണ്ടിക്കാണെങ്കിൽ മേളിൽ ലഗേജും ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ടാസ്ക്കാണ്. ഓക്കെ, ആ ഏകദേശം ഓക്കെ. അപ്പം ഇത് നമ്മുടെ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ട് കാറും ഇതിൽ വിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രാക്ക് ഇവിടെ വെച്ച് നിർത്തണയല്ല, ഈ ഒരു പാർട്ട് മാത്രമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കണത്. കാരണം ഇത് കഴിഞ്ഞിട്ട് കുറേ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ഇത് ജസ്റ്റ് ഒരു കണക്ഷൻ മാത്രമാണ്. ഇതിൽ നിന്ന് അതിന് അടുത്തൊരു കണക്ഷൻ ഉണ്ടാവും, അതിൽ നിന്നൊരു കണക്ഷൻ ഉണ്ടാവും. എല്ലാം നിങ്ങൾ പറഞ്ഞ പോലെ ആയിരിക്കും. നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞ പോലെ ഓഫ് റോഡ് ട്രാക്കുകൾ നമ്മൾ സെറ്റ് ചെയ്യണിരിക്കും. ഇതിൽ ഓരോന്നായിട്ട് ആഡ് ചെയ്യണിരിക്കും. അത് ഏത് രീതിക്കുള്ള ട്രാക്ക് സെറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇട്ടോ. നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞ പോലെ നമ്മളെ ട്രാക്ക് സെറ്റ് ചെയ്യണിരിക്കും. അപ്പോൾ എന്തായാലും അതിന്റെ അടുത്ത അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത പാർട്ടിലുണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും.